ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് രണ്ടാമത്തെ അധ്യായം മധ്യകാല ഇന്ത്യ സാംസ്കാരിക മുന്നേറ്റങ്ങൾ. ഈ ഒരു ചാപ്റ്ററിന്റെ ആദ്യത്തെ പാർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരത് കണ്ടിട്ട് ഈ വീഡിയോ കാണും. ഈ ചാപ്റ്ററിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട സാംസ്കാരിക മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഒന്ന് ഭക്തി മൂവ്മെൻറ്റും രണ്ടാമത്തത് സൂഫി മൂവ്മെൻറ്റും. അപ്പോൾ ഇനി നമുക്ക് സൂഫി മൂവ്മെൻറ്റ് അല്ലെങ്കിൽ സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ സൂഫിസം എന്ന് പറയുന്ന പദമുണ്ടായത് സൂഫ് എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ മീനിങ് ശുദ്ധി എന്നാണ്. അതുപോലെ സഫി എന്ന വാക്കിൽ നിന്നാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വാക്ക് ഓർമ്മിച്ച് വെക്കുക, സൂഫ് അതുപോലെ സഫി. ഏതിന്റെ ഒറിജിനുമായിട്ട് റിലേറ്റഡ് ആണ്? സൂഫിസം. ഒരിക്കൽ ഡൽഹി സുൽത്താനായ ജലാലുദ്ദീൻ ഖിൽജി അമീർ ഖുസ്രുവിനോട് ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയയെ കാണാനുള്ള ഒരാഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ സന്ദർശന വിവരം ഔലിയ അറിയാൻ പാടില്ല, അറിഞ്ഞാൽ സമ്മതിക്കില്ലെന്ന് സുൽത്താൻ അറിയാം. എന്നാൽ ഖുസ്രു ഇക്കാര്യം ഔലിയയോട് പറഞ്ഞു. ഭരണാധികാരികളെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഔലിയ സന്ദർശന ദിവസം ദൂരേക്ക് യാത്ര പോയി. ഖാൻഗാഹിലെത്തിയ രാജാവ് ഷെയ്ഖിനെ കാണാനാകാതെ ഖുസ്രുവിനോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ സുൽത്താനെ ചതിക്കുവായിരുന്നല്ലേ? ഖുസ്രു മറുപടി പറഞ്ഞു, രാജാവിനെ ചതിച്ചാൽ എന്റെ ഈ ലോകത്തെ ജീവിതം മാത്രമേ അവസാനിക്കൂ. പക്ഷേ എന്റെ ഗുരുവിനെ ചതിച്ചാൽ അനശ്വരമായ മരണാനന്തര ജീവിതം തന്നെയാകും എനിക്ക് നഷ്ടപ്പെടുക. ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, മരണത്തെ ഭയപ്പെടാത്ത ഖുസ്രു തന്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയുടെ അപ്രീതിയെ ഭയപ്പെട്ടിരുന്നു. മധ്യകാല ഇന്ത്യയിൽ സൂഫിസത്തിന് കൊടുത്ത ആ ഒരു റെസ്പെക്റ്റാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം സൂഫിസം എന്ന് പറയുന്ന സാംസ്കാരിക മുന്നേറ്റത്തിന് ഉണ്ടായിരുന്നു. സൂഫിസത്തെക്കുറിച്ച് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. മധ്യേഷ്യയിൽ 8-ാം നൂറ്റാണ്ടിൽ ഉദയം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമായിരുന്നു സൂഫി പ്രസ്ഥാനം. സൂഫി പ്രസ്ഥാനം ഇന്ത്യയിൽ എത്തിച്ചേർന്നത് ഏകദേശം 12-ാം നൂറ്റാണ്ടിലാണെന്നാണ് വിശ്വാസം. ഏകദൈവ വിശ്വാസത്തെയാണ് സൂഫിസ്റ്റുകൾ പ്രോത്സാഹിപ്പിച്ചത്. സൂഫി വര്യന്മാർ ആധ്യാത്മിക ജീവിതത്തിന് പ്രാധാന്യം നൽകിയവരായിരുന്നു. സൂഫി പ്രസ്ഥാനത്തിന്റെ ആവിർഭാവം എവിടെയാണ്? മധ്യേഷ്യയിൽ. സൂഫികൾ പ്രചരിപ്പിച്ച പ്രധാന ആശയങ്ങൾ എന്താണ്? ആത്മീയ ജീവിതത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. ഏകദൈവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിച്ചു. ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. അതിനുള്ള ഒരു വഴി ഭക്തി ഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതിയിരുന്നു.
അതുമാത്രമല്ല, സാധാരണ ജനങ്ങൾക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. അപ്പോൾ പ്രധാനപ്പെട്ട സൂഫി തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്കാണ് സൂഫി വര്യന്മാർ പ്രാധാന്യം കൊടുത്തത്. ഓർത്തു വെക്കുക, സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രാദേശിക ഭാഷകളിലാണ് തങ്ങളുടെ ആശയങ്ങൾ അവർ പ്രചരിപ്പിച്ചത്. അവർ പ്രചരിപ്പിച്ച പ്രധാന ആശയങ്ങൾ ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം. ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് അവർ കണ്ടെന്താണ്? ആ ഭക്തി ഗാനാലാപനം. സൂഫിസത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി തന്നാൽ, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഓർത്ത് വെക്കുക, മധ്യേഷ്യൻ പ്രദേശങ്ങളിലാണ് ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമായിട്ടുള്ള സൂഫിസം രൂപം കൊണ്ടതെന്ന് ഓർത്ത് വെക്കണം. സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ഭരണാധികാരികളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടായിരുന്നു എന്ത് സൂഫിസം ഉയർന്നു വന്നത്. അവർക്ക് ആത്മീയ ജീവിതത്തോടായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. അവർ ദൈവത്തിനെ വളരെയധികം ആരാധിച്ച് അല്ലെങ്കിൽ ഭക്തിമാർഗത്തെ വളരെ മുതൽക്കൂട്ടായിട്ടെടുത്ത് മുന്നോട്ട് പോയ വ്യക്തികളാണ് സൂഫികൾ. ഇനി ഇവിടെ പ്രത്യേകിച്ച് സിൽസിലകൾ എന്നൊരാശയം പറയുന്നുണ്ട്. എന്താ സിൽസിലകൾ എന്ന് പറഞ്ഞാൽ? അതായത് ഈ സൂഫി വര്യന്മാരുടെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്യാങ്ങാണ് ഈ സിൽസിലകൾ. അപ്പോൾ അങ്ങനെ 12 സൂഫി വിഭാഗങ്ങളിൽപ്പെട്ട അതുപോലെ ചിസ്തി, സുഹ്റവർദി എന്നീ സിൽസിലകളാണ് ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ സിൽസില എന്ന് പറഞ്ഞാൽ ഈ സൂഫി വര്യന്മാരുടെ ഒരു ഗ്യാങ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ 12 സൂഫി വിഭാഗങ്ങളിൽപ്പെടുന്ന ചിസ്തി, സുഹ്റവർദി എന്നീ സിൽസിലകളാണ് ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. 12-ാം നൂറ്റാണ്ടിലാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയവർ അല്ലെങ്കിൽ അതിനെ തീർത്തും അവഗണിച്ചവരാണ് ആര്? സൂഫി വര്യന്മാർ. സൂഫി ഗുരുവിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഷെയ്ഖ് അല്ലെങ്കിൽ പീർ എന്ന പേരിലാണ്. സൂഫി ഗുരുക്കന്മാരെ അറിയപ്പെടുന്നത് പീർ അഥവാ ഷെയ്ഖ്. ഇനി ഇവരെ ഫോളോ ചെയ്യുന്നവരെ, ഇവരെ പിന്തുടരുന്നവരെ, ഇവരുടെ അനുയായികളെ അറിയപ്പെടുന്ന പേരെന്താ? മുരീദ് എന്നാണ്. മുരീദ്. സൂഫികളുടെ താമസ സ്ഥലങ്ങളെ ഗാൻഗാഹുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഗാൻഗാഹുകൾ അക്കാലത്തെ സാമൂഹിക കേന്ദ്രങ്ങളായിരുന്നു. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിലാണ് അവരുടെ ഭക്തിഗാനങ്ങൾ ആലപിച്ചിരുന്നത്. അപ്പോൾ ആ ഭക്തിഗാനങ്ങളുടെ പേരാണ് ഖവാലികൾ എന്നറിയപ്പെടുന്നത്. ഖവാലി.
സൽത്താനത്ത്, മുഗൾ കാലഘട്ടത്തിലൊക്കെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സൂഫികൾക്ക് സാധിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂഫികളുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ സിൽസിലകൾ, പീറ്, മുരീദ്, ഖവാലി, ഖാൻഗാഹുകളൊക്കെ ഓർമ്മിച്ച് വെക്കണം. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് വന്ന പ്രധാനപ്പെട്ട സൂഫി വര്യന്മാരും അവർ വന്ന പ്രദേശങ്ങളും. അതിൽ ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി സിൽഹറ്റിലേക്കാണ് വന്നത്. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹി ആസ്ഥാനമായിട്ടാണ് വന്നത്. ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീറിലേക്കാണ് വന്നത്. ഒരുപക്ഷെ മാച്ച് the following ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സൂഫി വര്യന്മാരും അവരുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള പ്രദേശങ്ങൾ ഓർമ്മിച്ച് വെക്കണം. സൂഫിസത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ: ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായിട്ട് സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. ദൈവത്തോട് അടുക്കുവാനുള്ള ഒരു മാർഗം ഭക്തിഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. പ്രാദേശിക ഭാഷയിലാണ് അവരെന്ത് ചെയ്തിട്ട് ഭക്തി ആലാപനമൊക്കെ സാധാരണ ജനങ്ങൾക്കിടയിൽ ആലപിച്ചത്. അതുമാത്രമല്ല, അവരുടെ ഏകദൈവ വിശ്വാസം, മതസൗഹാർദ്ദം തുടങ്ങിയ ആശയങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇനി ഈ ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട നമുക്ക് പഠിക്കാനുള്ളത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഭക്തി ആയാലും സൂഫി പ്രസ്ഥാനമായാലും പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായിട്ടുള്ള രണ്ട് പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ പ്രാദേശിക ഭാഷകളുടെ വളർച്ച എങ്ങനെയാണ് സാധ്യമായത്? അതായത് ഭക്തി മൂവ്മെൻറ്റ് നിലനിന്നിരുന്ന കാലത്തും സൂഫി മൂവ്മെൻറ്റ് നിലനിന്നിരുന്ന കാലത്തും അവരുടെ ആശയങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രാദേശിക ഭാഷകളാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തിയിരുന്നത്. മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട പ്രാദേശിക ഭാഷകൾ ഏതൊക്കെയാണ്? തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം. അപ്പോൾ ഈ ഭാഷകളിലൊക്കെ ധാരാളം ഭക്തികാവ്യങ്ങൾ അക്കാലഘട്ടത്തിൽ രചിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യകൃതികളും ഉണ്ടായിരുന്നു. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. ഇക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള എഴുത്തുകാരനായിരുന്നു ആര്? അമീർ ഖുസ്രു. കബീറിന്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റ് കൃതികളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർമ്മിച്ച് വെക്കണം, നമ്മുടെ സാംസ്കാരിക സമന്വയത്തിന് പ്രാദേശിക ഭാഷകൾ എന്ത് ചെയ്തിട്ടുണ്ട്? വളരെ മുതൽക്കൂട്ടായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള കൃതികളൊക്കെ മറ്റുള്ള ഭാഷകളിലേക്ക് അക്കാലഘട്ടത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദാഹരണമാണ് മഹാഭാരതം, രാമായണമൊക്കെ. ആ കാലഘട്ടങ്ങളിലെ പ്രധാനപ്പെട്ട പ്രാദേശിക ഭാഷ അതുപോലെ കൃതി, അതിൻ്റെ രചയിതാക്കളെയും ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് പഠിക്കണം, പരീക്ഷയ്ക്ക് നമ്മളടുത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തമിഴ് പ്രാദേശിക ഭാഷയിൽ അക്കാലഘട്ടത്തെ പ്രധാനപ്പെട്ട കൃതിയായിരുന്നു നാലായിര ദിവ്യപ്രബന്ധം, അതുപോലെ തിരുമുറൈകൾ. ഈ നാലായിര ദിവ്യപ്രബന്ധം എന്ന് പറയുന്നത് വിഷ്ണു ഭക്തന്മാരായിട്ടുള്ള ആഴ്വാർമാരുമായിട്ട് റിലേറ്റഡ് ആണ്. അവരാണത് ഏത് നാലായിര ദിവ്യപ്രബന്ധം എന്ന കൃതി രചിച്ചത്. ഇനി തിരുമുറൈകൾ ആരാണ്? നായനാർമാർ. നായനാർമാരെന്ന് പറയുന്നത് മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശിവഭക്തരായിരുന്നു. ഇനി കന്നഡയിലുള്ള പ്രധാനപ്പെട്ട കൃതികളാണ് വചനങ്ങൾ. അപ്പോൾ നമ്മൾ ബസവണ്ണയൊക്കെ പഠിച്ച ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ വചനങ്ങൾ പഠിച്ചിട്ടുണ്ട്. ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമ്മ പ്രഭു ഒക്കെയാണ് വചനങ്ങളുടെ രചയിതാക്കൾ. ഇനി തെലുങ്ക് ഭാഷയിൽ മഹാഭാരതം വിവർത്തനം ചെയ്തിട്ടുണ്ട്. അത് വിവർത്തനം ചെയ്തതാരാണ്? നന്നയ്യ, തിക്കണ്ണ, യരപ്രഗത തുടങ്ങിയവർ. ഇനി ബംഗാളി ഭാഷയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇത് ഗീതാ ഗോവിന്ദം. ജയദേവ കവികളാണ് ഇതിൻ്റെ രചയിതാ. ഇനി ഹിന്ദിയിലെ വളരെ പ്രധാനപ്പെട്ട കൃതിയായിരുന്നു പത്മാവത്. മാലിക് മുഹമ്മദ് ജെയ്സിയാണ് ഇതിൻ്റെ രചയിതാവ്. മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട കൃതികളായിരുന്നു മലയാള ഭാഷയിലുള്ള ജ്ഞാനപ്പാന, അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മൊഹിയുദ്ദീൻ മാല തുടങ്ങിയവ. ജ്ഞാനപ്പാന രചിച്ചതാരാണ്? പൂന്താനമാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആധുനിക മലയാളത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അടുത്തത് മൊഹിയുദ്ദീൻ മാല. മൊഹിയുദ്ദീൻ മാല രചിച്ചതാരാണ്? ഗാസി മുഹമ്മദ്. ഈ പാഠഭാഗത്ത് ഈ വരുന്ന ഓണപ്പരീക്ഷയ്ക്കായാലും മുന്നോട്ടുള്ള എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനം. അത് 5 മാർക്കിനൊക്കെ ചോദിക്കാം. അപ്പോൾ ഓർത്ത് വെക്കുക, ഭക്തി സൂഫി ചിന്തകളുടെ സ്വാധീനം മതസഹിഷ്ണുതയ്ക്ക് കാരണമായി. ജാതി വിവേചനത്തിനെതിരെയുള്ള മനോഭാവം ജനങ്ങളിൽ വളർത്താൻ സഹായകരമായി. അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം ജനങ്ങളിൽ വന്നു. അതുമാത്രമല്ല, ജനങ്ങൾ അക്കാലഘട്ടത്തെ അനാചാരങ്ങളെയൊക്കെ ചോദ്യം ചെയ്തു. ജനങ്ങൾ തമ്മിലൊരു ഐക്യം നിലനിന്നു. ഇതൊക്കെ എന്തിൻ്റെ സ്വാധീനമാണ്? ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനമാണ്. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പൊതുവെ കടുത്ത ഉച്ചനീചത്വങ്ങൾ, ഉയർന്നവനെന്നും താഴ്ന്നവനെന്നുള്ള ചിന്താഗതിയൊക്കെ വളരെ രൂക്ഷമായിട്ട് നിലനിന്ന സമയത്താണ് ഈ ഭക്തി സൂഫി മൂവ്മെൻറ്റിൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ സാമൂഹിക അസമത്വങ്ങളെയൊക്കെ ഒരു പരിധി വരെയൊക്കെ എന്ത് ചെയ്യാൻ, അതിനൊക്കെ എതിർക്കാനും, അതുമാത്രമല്ല അക്കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്കുള്ള അവബോധം എത്താനും അതിനെതിരെ പ്രതികരിക്കാനൊക്കെ ജനങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താ നമ്മുടെ രാജ്യത്ത് കുറച്ചൊക്കെ ഒരു സമാധാനം, ജനങ്ങൾ തമ്മിലുള്ള ഒരു സഹവർത്തിത്വമൊക്കെ സാധ്യമാക്കാൻ ഈ ഭക്തി സൂഫി മൂവ്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് നമ്മൾ ഭക്തി സൂഫി മൂവ്മെൻറ്റിനെ കുറിച്ചാണ് കൂടുതലായിട്ട് പഠിച്ചത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.